ഇന്ന് നമ്മളൊരു പ്രത്യേക രീതിയിൽ കോഴിയെ വളർത്തുന്നതാണ് കാണുന്നത്. ഈ കോഴിയുടെ ഭക്ഷണം, അതായത് ഇതിപ്പം മുട്ടക്കോഴികളാണ്, എല്ലാം മുട്ടക്കോഴികളാണ്. നോക്കൂ, ഒരു കൂട് കംപ്ലീറ്റ് എല്ലാത്തിനകത്ത് ഫ്രീ ആയിട്ട് നടക്കാനുള്ള ഏരിയ ഉണ്ട്. എല്ലാം നല്ല കോഴികളെല്ലാം മുട്ടക്കോഴികളാണ്. ഈ കോഴി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഇതിനകത്ത് രണ്ട് തരം കോഴികളുണ്ട്. ഒന്ന് ബി വി ത്രീ, ഈ ഈ കളറിൽ കാണുന്ന എല്ലാം ബി വി ത്രീ ആണ്. മറ്റേ ആ പുള്ളി കാണുന്നുണ്ടോ സാധനം, അത് അതൊക്കെ സാസോ എന്ന് പറയും കോഴി, സാസോ. ഇത് ബി വി ത്രീ ആണ്. ഇതെല്ലാം പിടക്കോഴികളാണ്, മുട്ടക്കോഴികളാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മുട്ടക്കോഴി വളർത്തുന്നതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തീറ്റയാണ്. ഒരു ഒരു കിലോ കോഴി കോഴി കോഴിത്തീറ്റയുടെ വില എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് രൂപയൊക്കെ വില വരുന്നുണ്ട്. അപ്പം നമ്മൾ ഏറിയ പങ്ക് മുട്ട ഉൽപ്പാദനത്തിൻ്റെ ഏറിയ പങ്കും അല്ല കോഴി വളർത്തുന്ന ഏറിയ പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ തീറ്റ കൊടുക്കുന്നതിലാണ് ഉണ്ടാകുന്നത്. തീറ്റയാണ്, തീറ്റ ചിലവാണ് ഏറ്റവും കൂടുതൽ. ഇതിവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ബി എസ് എഫ് എന്ന് പറയുന്നത്, ബി എസ് എഫ് ഞാനൊരു വീഡിയോയിൽ ബി എസ് എഫ് ഇടാം എന്താണെന്ന്. ബി എസ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ എന്ന് പറയും. അതായത് ഇത് കണ്ടോ, ഈ പുഴുവിനെയാണ് ഇവിടെ തീറ്റ കൊടുക്കുന്നത്. ഈ നൂറ് കോഴിക്ക് നാൽപ്പത് കിലോ തീറ്റ കൊടുക്കുന്നുണ്ട് ഡെയിലി, ഏകദേശം നാൽപ്പത് കിലോ. നൂറ് കോഴിയുണ്ട് മൊത്തം. ഈ നൂറ് കോഴിക്കും ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ പുഴുവിൻ്റെ ലാർവ. ഇത് ഈ പുഴു ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. പുഴുവിനെ ഈച്ച എടുത്ത് ഈച്ച മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞ് മുട്ടയ്ക്ക് വിരിയുന്ന ലാർവയ്ക്ക് തീറ്റ കൊടുത്ത് അതുങ്ങൾ തിന്നതിന് ശേഷം പിന്നെ ഈച്ചയാകാൻ വേണ്ടി ലാർവയാവും. ഇതിന് പറയുന്നത് ഇത് പ്യൂപ്പയാകും മാറും. ഈ ഇത് വലുതായി ഈ പുഴു, ഈ വലുതായ പുഴു ഇനിയും എന്താ പറയുക കൊക്കൂണൊക്കെ വെച്ച് ഇത് മണ്ണിനടിയിൽ പോയി ഒളിച്ചിരുന്ന് ഹൈബർനേഷൻ നടത്തി കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഈ സാധനം ഈച്ചയായിട്ട് പറന്നു പോകും. അപ്പം അതിന് മുമ്പത്തെ ഒരു സ്റ്റേജ്, ഇതിൻ്റെ മുകളിൽ ക്യൂ ക്യൂട്ടിൻ എന്ന് പറയും, ചെറിയൊരു കട്ടിയുള്ള ഭാഗം, അത് വെക്കുക കെരാട്ടിൻ ക്യൂട്ടിൻ എന്നൊക്കെ പറയും. അപ്പം അത് വരുന്നതിന് മുമ്പ് ഈ പുഴുവിനെ നമ്മളെടുത്ത് തീറ്റ കൊടുക്കും. ഈ പുഴുവിനെ ഇങ്ങനെ എല്ലാത്തിനും തീറ്റ കൊടുക്കാം കേട്ടോ. കോഴിക്ക് കൊടുക്കാം, മീനിന് കൊടുക്കാം, പന്നിക്ക് കൊടുക്കാം, അങ്ങനെ നമുക്ക് ഇങ്ങനെ വളർത്തുന്ന സാധനങ്ങൾക്കെല്ലാം കൊടുക്കാം. ഇത് ഹൈ പ്രോട്ടീനാണ്. ഇത് ഹൈ പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുക, നാൽപ്പത് അമ്പത് ശതമാനം അടുത്ത് പ്രോട്ടീൻ ഉണ്ട് ഇതിനകത്ത്, വിറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്. ഇതെടുത്ത് കഴിഞ്ഞാൽ ഓയിലെടുക്കാം, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഈ മുട്ടക്കോഴികളെ ഇങ്ങനെ മാത്രം തീ പുഴു കൊടുത്ത് മാത്രം വളർത്തുന്ന ഏരിയ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോട്ടീൻ കൂടുതലുള്ളതുകൊണ്ട് ഈ കോഴികൾക്ക് തമ്മിൽ കൊത്തലോ അല്ലെങ്കിൽ രോമം അതിൻ്റെ തൂവലുകൾ പൊഴിച്ചിലോ ഒന്നുമേ ഇല്ല. കണ്ടോ, എല്ലാം നല്ല ക്ലീൻ ക്ലീനായിട്ട് നല്ല പ്ലൂമേജ് കറക്റ്റായിട്ടുള്ള പ്ലൂമേജ് ആയിട്ടായിരിക്കുന്നത്. ഇനിയും ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ വളർത്തുന്ന കോഴികളാണ്. അപ്പോൾ ഇനി ഈ മുട്ടക്കോഴികൾ ഞാൻ പറഞ്ഞല്ലോ, ഇനി ഇത് മുട്ട ഇടുന്നുണ്ടോ എന്ന് ആദ്യം നോക്കണം. ഇതിൻ്റെ സമയമാകുമ്പോൾ ഈ പുഴു മാത്രം കൊടുത്ത് വളർത്തിയാൽ ഇത് മുട്ട ഇടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ബ്രോയിലർ കോഴി ഈസി ആയിട്ട് ഇങ്ങനെ വളർത്താം കേട്ടോ. ബ്രോയിലർ കോഴി ശരിക്കും ഈ സാധനം കഴിക്കും. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് നാൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണം, സാധാരണ ഉള്ള കോഴിത്തീറ്റ കൊടുത്ത് വളർത്തണം. കാരണം അന്ന് കുഞ്ഞു കോഴി കുഞ്ഞുങ്ങൾ ഒരിക്കലും പുഴുവിനെ കൊത്തി തിന്നത്തില്ല. അപ്പം ഈ കുറച്ച് ഒരു പത്തോ ഇരുപത്തഞ്ചോ ദിവസം ഇരുപതോ ദിവസം വളർത്തി കഴിഞ്ഞ ശേഷം നമ്മൾ പുഴുവിനെ പതുക്കെ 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 ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അങ്ങനെ കൊടുത്തിട്ട് പിന്നെ കംപ്ലീറ്റ് കോഴിത്തീറ്റ നിർത്തിയിട്ട് ഈ പുഴുവിൽ മാത്രം ഫീഡ് ചെയ്യാം. ഈ പുഴു കണ്ടോ, ഈ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കണ്ടോ, കോഴി ഇതിനകത്ത് കിടക്കും, ഇതിനകത്തൂടെ തലയിട്ട് നമ്മൾ കോഴി തീറ്റ തിന്നോളും. ഇത് നമ്മുടെ പി വി സി ആറ് ഇഞ്ചിൻ്റെ പി വി സിയുടെ പൈപ്പാണ്, കനം കുറഞ്ഞ പൈപ്പാണ്. ആ പൈപ്പ് രണ്ടായിട്ട് കീറിയിട്ട് രണ്ട് സൈഡിൽ എൻഡ് ക്യാപ്പ് വെച്ച് അടച്ച് കൊടുത്തേക്കാണ്. ഇങ്ങനെ ഇതിനൊക്കെ വെള്ളവും കൊടുക്കാം കേട്ടോ. ഈ ചുറ്റോട് ചുറ്റും കണ്ടോ, ഇത് ചുറ്റും കണ്ടോ, ഇത് കണ്ടോ, ഈ ചുറ്റോട് ചുറ്റും തീറ്റയും കൊടുക്കാം, ഒരു ചുറ്റിനും കംപ്ലീറ്റ് വെള്ളവും കൊടുക്കാം. അപ്പം അതൊക്കെ ആവശ്യമുള്ള നമ്മൾ വെള്ളം നമ്മളെന്താ പറയുക, ഓരോന്നിനും കൊണ്ട് ഉള്ളിൽ കൊണ്ടുവച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം വെളിയിൽ തന്നെ അതൊക്കെ വെള്ളവും, വെളിയിൽ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഉള്ളിൽ നിന്ന് അതൊക്കെ വെള്ളവും കുടിക്കാം, തീറ്റയും കൊടുക്കാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ബാക്കി എങ്ങനെ മുട്ടയിടും, നല്ലപോലെ മുട്ട കിട്ടുന്നുണ്ടോ, വേറെ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ തീറ്റ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പരിചയപ്പെടാം. ഇതെങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നതെന്നും അല്ലെങ്കിൽ ഇതിന് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാം. ഇപ്പോൾ കണ്ടോ, കംപ്ലീറ്റ് എൻ്റെ കയ്യിലിരുന്ന് ഞൊരയ്ക്കുന്ന പുഴുക്കളാണ് കണ്ടോ, കംപ്ലീറ്റ് ഞൊരയ്ക്കുന്ന പുഴുക്കളാണ് എല്ലാം. ഓക്കെ.